Friends, welcome back to my channel. Sethu അവന്തികയെ ചോദ്യം ചെയ്തപ്പോൾ സേതുവിനെ കബളിപ്പിക്കും വിധം മറുപടി പറയുകയാണ് അവന്തിക. നന്ദേട്ടനാണ് സത്യം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ നന്ദേട്ടനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യണമെങ്കിൽ അച്ഛൻ എൻ്റെ നിരപരാധിത്വം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ ബിസിനസ് പഠിപ്പിച്ചതും എന്നെ ഈ അവന്തികയാക്കി മാറ്റിയതും എല്ലാം അച്ഛനാണ്. പെൺബുദ്ധി പിൻബുദ്ധിയാണെന്ന് പറഞ്ഞ് കുടുംബക്കാരൊക്കെ പിറകോട്ട് നിർത്തിയപ്പോഴും അച്ഛൻ എന്നെ മുന്നിൽ നിർത്തി. അച്ഛൻ എന്നിലർപ്പിച്ച ആ വിശ്വാസം ഒരു തരി പോലും ചോരാതെ ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കൂടെ വളർന്നവരും കൂടെ പഠിച്ചവരും കുഞ്ഞുങ്ങളുമായി സന്തോഷമായി ജീവിക്കുമ്പോൾ കുറെ ഫയലുകൾക്കിടയിലാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം എന്നെ ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ സമർപ്പിച്ചതാണ് അച്ഛാ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ മോഹങ്ങളൊന്നും ഇല്ല അച്ഛാ. മരിക്കുന്ന കാലം വരെ നമ്മുടെ കുടുംബവും ഈ ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ ഏതെങ്കിലും മൂലയിൽ കഴിയണമെന്ന് മാത്രമേ ഈ അവന്തികയ്ക്കുള്ളൂ. കൂടുതൽ പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ സമയം കളയുന്നില്ല. ഈ നിമിഷം തന്നെ ഞാൻ പോവുക. പക്ഷേ അച്ഛൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്യാത്ത തെറ്റിന് അച്ഛൻ എന്നെ ശിക്ഷിക്കരുത്. അവന്തിക ഈ പറയുന്നതൊക്കെ സേതു വിശ്വസിച്ച മട്ടിലാണ്. അത്രയും പറഞ്ഞ് അവന്തിക പോകുന്നു. അവന്തിക പറഞ്ഞതിനൊക്കെ പറ്റി ആലോചിച്ച് നിൽക്കുകയാണ് സേതു. ഇതേ സമയം വൃന്ദാവനത്തിൽ അർച്ചന അനൂപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഞങ്ങൾ പിന്നെ എന്ത് വേണോന്നാ നീ പറയുന്നത്? ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് കളയണോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, എല്ലാത്തിനും സാവകാശം വേണം. ഞാൻ സന്ദീപിനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കിയെന്ന് അർച്ചനയും പറയുന്നുണ്ട്. അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇത് നടത്തി കൊടുക്കണോ? അതെന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല. നിനക്കറിയാലോ കാരണം എന്താണെന്ന്. പെട്ടെന്ന് അർച്ചന ടെൻഷൻ ആവുന്നുണ്ട്. മാഷ് പറയുന്നു, ആതിരയ്ക്ക് ഒരാളെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിനിനിയും പ്രശ്നം ഉണ്ടാക്കണോ ഈ വീട്ടില്? അച്ഛനൊക്കെ തന്നെയാ ഇത്രയും വഷളാക്കിയത്. അവൾക്ക് രഹസ്യ ഫോൺ വിളി ഉണ്ടെന്നറിഞ്ഞപ്പോ തന്നെ ഇത് വിലക്കണമായിരുന്നു, അല്ലെങ്കിൽ എന്നെ അറിയിക്കണമായിരുന്നു. അതൊന്നും ഇവിടെ ആരും ചെയ്തില്ലല്ലോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ കമല പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് വേണമെങ്കിൽ. അത്രയും പറഞ്ഞപ്പോൾ അനൂപ് ദേഷ്യത്തോടെ പറയുന്നു, വേണ്ട, അവൻ മോശമായാലും നല്ലവനായാലും എൻ്റെ അനിയത്തി ഞാൻ ഇനി അങ്ങോട്ട് വിടുന്നില്ല. അത് സന്ദീപാണെന്നറിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു കുറ്റബോധം, എന്നാ അതിൻ്റെ ഒരു ആവശ്യമില്ല. കമല പറയുന്നു, ഞാൻ പറയാത്ത കാര്യം നീ എൻ്റെ വായി തിരികണ്ട, എഴുതാപ്പുറം വായിക്കുകയും വേണ്ട. സേതുവേട്ടനും അവന്തികയും അറിയുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവരെന്ത് കരുതും? അത് കേട്ട് അനൂപ് പറയുന്നു, നമ്മളെപ്പോലെ ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. ചേച്ചിയുടെ അതേ സൗഭാഗ്യം അനിയത്തിക്കും അതേ തൂക്കത്തിലും അളവിലും കിട്ടാൻ വേണ്ടി അനിയത്തിയെ കൊണ്ട് അവനെ സ്നേഹിക്കാൻ വലയിൽ വീഴ്ത്തി എന്നല്ലേ അവർ വിചാരിക്കുന്നത്. അത് കേട്ടപ്പോൾ ടെൻഷനോടെ എല്ലാവരും എണീക്കുന്നു. ചേച്ചി പിടിച്ച അതേ പുളിങ്കമ്പിൽ അനിയത്തിയെയും പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു എന്നല്ലേ അവർ പറയൂ.
പുളിങ്കൊമ്പ്, ആ പുളിങ്കൊമ്പിൽ ഒരു കയറിട്ട് നിൽക്കുകയാണ് ചേച്ചി, അതിന്റെ പുറകെ അനിയത്തിയും എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ മാഷ് ചോദിക്കുന്നു, അനൂപേ നീ എന്തൊക്കെയായി പറയുന്നത്? ആരും ഒരുപാട് കാട് കയറി ചിന്തിക്കണ്ട. ആതിരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമേ ഉള്ളൂ, ഇത് നമുക്ക് വേണ്ട. മീര പറയുന്നു, അത് അനൂപേട്ടനും ബാക്കിയുള്ളവരും എടുക്കേണ്ട തീരുമാനമല്ല, തീരുമാനം ആതിരയുടേതാണ്. അവള് പറഞ്ഞു കഴിഞ്ഞു സന്ദീപിനോടൊപ്പം മാത്രമേ അവള് ജീവിക്കൂ എന്ന്. അവൾ അവനൊപ്പം പോകും, നല്ല പോലെ ജീവിക്കുകയും ചെയ്യും. ബാക്കിയെല്ലാം അനൂപേട്ടന്റെ സങ്കല്പത്തിനനുസരിച്ച് ഓരോന്ന് ഊഹിച്ച് പറയുന്നത് മാത്രമാണ്. അനൂപ് പറയുന്നു, ശരി, എന്റെ ഊഹമാണ്, ഞാൻ സമ്മതിച്ചു. അവൾ അവന്റെ കൂടെ പോകാൻ അവനും കൂടി വിചാരിക്കണ്ടേ? അവളെ അവൻ ഇഷ്ടമാണെന്ന് അവൾക്ക് പോലും തീർച്ചയില്ല. നീയും കേട്ടത്തില്ലേ അവള് പറയുന്നത്? മീര പറയുന്നു, അത് നമ്മൾ തീർച്ചപ്പെടുത്തണം. ഇനി സന്ദീപിനെ അങ്ങനെയും തിരിച്ചൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആലോചിക്കുന്നതിൽ എന്താ കുഴപ്പം? അവര് ഒരുമിച്ച് ജീവിച്ചാലല്ലേ അറിയാൻ പറ്റുമോ അവര് മുന്നോട്ട് പോവോ ഇല്ലയോന്ന്. മനസ്സിലെ മുൻധാരണയും വെച്ച് എതിർത്താൽ പിന്നെ എന്താ ചെയ്യാ? അനൂപ് പറയുന്നു, എനിക്ക് എൻ്റെ അനിയത്തെക്കുറിച്ച് മുൻധാരണകളൊക്കെ ഉണ്ട്, ആതിരയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. മീര പറയുന്നു, അതൊക്കെ നല്ലത് തന്നെയാണ്. ഇങ്ങനെ ഒരു ബന്ധം അവർക്കിടയിൽ ഉണ്ടെങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കണം. ആതിരയ്ക്കും അർച്ചനയെ പോലെ നല്ലൊരു ജീവിതം ഉണ്ടാകുന്നെങ്കിൽ അതായിക്കോട്ടെ. വാശി പിടിക്കുമ്പോൾ മകൾക്കും അനിയത്തിക്കും കൂടെ വേണ്ടി എത്ര സമ്പാദ്യം കരുതി വെച്ചേക്കുന്നെന്ന് ഓർക്കുന്നത് കൂടി നല്ലതായിരിക്കും. വാശി തലപൊക്കുമ്പോൾ അതുകൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. കടം വന്ന് മൂക്കിന്റെ തുമ്പത്ത് നിൽക്കുകയാണ്. അവളായിട്ട് നല്ലൊരു ആലോചന കൊണ്ടുവന്നപ്പോൾ അതെങ്ങനെയെങ്കിലും നടത്തിയെടുത്ത് പടിയിറക്കി വിടുന്നതിന് പകരം പടിയടച്ച് പിണ്ടം വയ്ക്കുകയാണ് പോകുന്നെന്ന്. ചിലപ്പോൾ സന്ദീപ് വഴിയായിരിക്കും ഈ കുടുംബം രക്ഷപ്പെടാൻ പോകുന്നത്. ഇതെല്ലാം മുറിയിൽ നിന്ന് ആതിര കേൾക്കുന്നുണ്ടായിരുന്നു. ആതിര ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എന്നാൽ മീരയുടെ സംസാരം കേട്ട് നിർത്തടിയെന്ന് അനൂപ് ദേഷ്യത്തോടെ പറയുന്നു. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എനിക്കറിയാം. എന്റെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാൻ നീ വരണ്ട. നീ പറഞ്ഞത് ശരിയാണ്, സമ്പാദ്യങ്ങളൊന്നും ഇവിടെയില്ല. കാലി പോക്കറ്റാണ് എന്റേത്. ഞാനൊരു ഗതിയില്ലാത്തവനായി പോയി. ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നത് എൻ്റെ കുടുംബം പട്ടിണിയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മാനാഭിമാനം പണയം വെച്ച് ഞാൻ ഇത് കൊണ്ടുവരുമ്പോൾ ഇത് എവിടെ നിന്നാണെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്തിന് സ്വന്തം ഭാര്യയായ നീയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എവിടെ നിന്നാണെന്ന്? ഒരു തവണയെങ്കിലും പരാതി പറയാനും കുറ്റപ്പെടുത്താനും അല്ലാണ്ട് സ്നേഹത്തോടെ ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അച്ഛൻ ഇന്നാള് പറയുന്നത് കേട്ടോ, എനിക്ക് വാശിയാണെന്ന്. അതെ, വാശിയാണ്. എൻ്റെ കുടുംബം പട്ടിണി ആവാതിരിക്കാനുള്ള വാശി, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാനുള്ള വാശി. ആ വാശി ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്. തെണ്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്ന് ഓർക്കുമ്പോഴൊക്കെ ചത്തുകളയണം എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴൊക്കെ അതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും മുഖമാണ്. ഇങ്ങനെ ഒരു ഗതിയില്ലാത്തവന്റെ കൂടെ നീ ഇനി ജീവിക്കണമെന്നില്ല. ഈ ദാരിദ്ര്യത്തിനിടയിൽ നീ ഇനി കഷ്ടപ്പെട്ട് ജീവിക്കണമെന്നില്ല. നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പോകാം, ഇവിടെ ആരും നിന്നെ തടയില്ല എന്ന് മീരയോട് പറയുകയാണ് അനൂപ്. അതല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചോണം. അത് കേട്ട് കരഞ്ഞുകൊണ്ട് മീര നിൽക്കുന്നു. ആവണി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മേ, അച്ഛ, അവിടെ എന്താ ആതിരാന്റെ പൂട്ടിയിട്ടിരിക്കുന്നത്? ആതിരാന്റെ കരയുവാണല്ലോ, ഞാൻ ജനലിലൂടെ കണ്ടു. സമാധാനം ഇല്ല മോളെ ഇവിടെ, നീ വാ, ഇവിടെ വഴക്കൊഴിഞ്ഞിട്ട് നേരെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ ആവണിയും കൂട്ടി അകത്തേക്ക് കരഞ്ഞുകൊണ്ട് പോവുകയാണ് മീര. അനൂപ് പറയുന്നു, ആതിരയുടെ കാര്യത്തിൽ ഇനിയൊരു ചർച്ചയില്ല. ഞാൻ പറയുന്നത് അവൾ അനുസരിക്കും, അനുസരിപ്പിക്കാൻ എനിക്കറിയാം. അർച്ചന പറയുന്നു, അനൂപേട്ട, ഇനി അവളെ തല്ലിയിട്ടും വഴക്ക് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ആദ്യം സന്ദീപിനോടൊന്ന് സംസാരിക്കട്ടെ. ഇത് നമ്മൾ കരുതുന്നത് പോലെയൊന്നും അല്ലെങ്കിലോ? അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കേ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ആരും അറിയുകയും ചെയ്യരുത്. ഇതൊക്കെ കേട്ട് വിഷമത്തോടെ അനൂപ് പോകുന്നു. ശേഷം കാണിക്കുന്നത് സേതു ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിയിൽ നടക്കുകയാണ്. അവന്തികയോട് പറഞ്ഞതിനെ പറ്റിയും അവന്തിക തന്നോട് പറഞ്ഞതിനെ പറ്റിയും സേതു ആലോചിക്കുന്നു. ഞാൻ അവന്തികയോട് പരിധി വിട്ട് സംസാരിച്ചോ എന്ന് അവന്തിക ആലോചിക്കുന്നുണ്ട്. ഇതേ സമയം അവന്തിക മുറിയിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ്. അവന്തികയുടെ മുറിക്ക് അരികിലേക്ക് വരികയാണ് സേതു. ഞാനെല്ലാം പാക്ക് ചെയ്യാച്ചാ, ഒരു മണിക്കൂറിനകം ഞാൻ ഇറങ്ങിയേക്കാം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അത് മോളെ, ഞാൻ നിന്നോട് ക്ഷമ പറയാനാ വന്നത്. ക്ഷമ പറയാനോ, എന്തിന് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അത് മോളെ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. പണ്ട് ഇതുപോലെ ഒരു വഴക്കിന്റെ പുറത്ത് ഇറങ്ങിപ്പോയ എന്റെ മകൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോ നീയും പോവാണോ? ഞാൻ പറഞ്ഞതൊക്കെ മോള് മറക്കണം. അവന്തിക പറയുന്നു, അത് സാരമില്ല അച്ഛാ, ആരായാലും അങ്ങനെ പറയൂ, അതിന്റെ പേരിലൊരു പശ്ചാത്താപത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വീണ്ടും ആ ബാഗിലേക്ക് തുണികളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോൾ ആ തുണി വാങ്ങിച്ച് അവിടെ ഇടുകയാണ് സേതു. തെറ്റുപറ്റിയാൽ അത് തിരുത്തണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ട്രസ്റ്റിന്റെ കാര്യം നിനക്ക് മനസ്സറിവില്ലാത്ത കാര്യമാണെന്ന് അച്ഛന് മനസ്സിലായി മോളെ. അങ്ങനെ ഒരു ബോധ്യമുള്ളപ്പോൾ എന്റെ കൺമുന്നിൽ കൂടി നീ ഇറങ്ങിപ്പോകുന്നത് കണ്ടു നിൽക്കാൻ അച്ഛന് പ്രയാസമുണ്ട്. അവന്തിക പറയുന്നു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അച്ഛൻ മനസ്സിലാക്കിയതിൽ സന്തോഷമുണ്ട്. കുറ്റക്കാരിയായി എനിക്കിവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വരില്ലല്ലോ. എനിക്ക് തോന്നിയ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നീ ഇവിടെ നിന്നും ഇറങ്ങി പോകരുതെന്നാണ് അച്ഛന്റെ അഭിപ്രായം എന്ന് സേതു പറയുന്നുണ്ട്. വിചാരിച്ച കാര്യം നന്നായി നടന്നതിന്റെ സന്തോഷത്തിലാണ് അവന്തിക. എന്റെ തെറ്റ് അല്ലാണ്ട് എന്തു പറയാനാ, അച്ഛനോട് മോൾക്ക് ക്ഷമിച്ചൂടെ എന്നും സേതു പറഞ്ഞപ്പോൾ സേതുവിന്റെ മുന്നിൽ നല്ലവളായി അഭിനയിക്കുകയാണ് അവന്തിക. അച്ഛാ പ്ലീസ് എന്നോട് ക്ഷമ ചോദിക്കരുത് അച്ഛൻ. അങ്ങനല്ല മോളെ, തെറ്റുപറ്റിയാൽ ക്ഷമ ചോദിക്കുന്നതിന് വലിപ്പ ചെറുപ്പത്തിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞതെല്ലാം മോള് മറക്കണം. മോൾ ഇവിടം വിട്ട് പോകരുത്. അവന്തിക പറയുന്നു, അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ അതേ രീതിയിൽ ഉൾക്കൊണ്ട് തന്നെ മറുപടി പറയാം. ഞാൻ ഇവിടുന്ന് പോവുകയാണച്ചാ. അത് കേട്ട് സേതു ഒന്ന് ഞെട്ടി. പിന്നെയും അവന്തിക പറയുന്നു, അച്ഛന്റെ വാക്കിനെ വില കൽപ്പിക്കാതെ പറയുന്നതോ അഹങ്കാരം കൊണ്ട് പറയുന്നതോ അല്ല. എന്റെ നന്ദേട്ടനോടൊപ്പം കൈപിടിച്ച് കയറി വന്ന നിമിഷം മുതൽ ഇത് മറ്റൊരു വീടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആരും തോന്നിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ ഇന്ന് അതുണ്ടായച്ചാ.
കുടുംബത്തിനകത്ത് ഒരു അസ്വാരസ്യമുണ്ടായാൽ മാറി താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴാകുമ്പോൾ സന്തോഷത്തോടെ ഇവിടെ നിറങ്ങാം, ആർക്കും ഒരു പിണക്കവും പരിഭവവും ഇല്ലാതെ. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുന്നതല്ലേ അച്ഛാ നല്ലത്. ഇതുപോലെ ഇനിയും സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ അത് ചിലപ്പോ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. പിന്നെ പോകുന്നു പോകുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടുന്ന് എങ്ങോട്ട് എന്നൊരു ചോദ്യമുണ്ട് എൻ്റെ മനസ്സിൽ. ഒരിക്കലും ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടാകുമെന്ന് മനസ്സിൽ പോലും ചിന്തിക്കാത്ത നിലയ്ക്ക് ഒന്നും തീരുമാനിച്ചിട്ടില്ലായിരുന്നു. ഒറ്റയ്ക്കാണെങ്കിൽ സാരമില്ലായിരുന്നു. എന്നെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന എൻ്റെ അനിയത്തി എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങോട്ട് കയറി വന്ന മനസ്സുമായിട്ടല്ല ഞാൻ ഇറങ്ങിപ്പോകുന്നത്. എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സുമായിട്ടാണ്. അതിന് എന്നെ പ്രാപ്തിയാക്കിയത് അച്ഛനാണ്. തീർത്താൽ തീരാത്ത കടപ്പാട് എന്നും എൻ്റെ മനസ്സിലുണ്ടാകും. സേതു പറയുന്നു, മോളെ, നീ നിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഞാനിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് സേതു പറയുന്നു. പണി പാളിയതുപോലെ നിൽക്കുകയാണ് അവന്തിക. സേതു പറയുന്നു, കാരണം നിന്റെ സ്വന്തം അച്ഛനല്ലല്ലോ ഞാൻ. നീ എന്നെ എങ്ങനെ കണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിന്നെ മോളെന്ന് വിളിക്കുന്നത് സ്വന്തം മോളായിട്ട് കരുതി തന്നെയാണ്. മോളുടെ വ്യക്തിപരമായ കാര്യത്തിൽ അച്ഛൻ അഭിപ്രായം പറയുകയല്ല, എങ്കിലും നിന്റെ തീരുമാനം ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിക്കണം. ആ സമയം അവന്തിക അനഘയോട് പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. അവന്തിക വീണ്ടും സേതുവിനോട് പറയുന്നുണ്ട്, ഇത് ഇനി അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല അച്ഛാ. ആരുടെയും സഹായമില്ലാതെ എനിക്ക് ജീവിക്കണം. ഒരു കൊച്ചു വീട്, എന്തെങ്കിലും ഒരു ജോലി, അനഘയ്ക്ക് നല്ലൊരു ജീവിതം, അങ്ങനെയൊക്കെ ഉള്ളൂ ഇപ്പോ എൻ്റെ മനസ്സിൽ. എല്ലാം ഒന്നേന്ന് തുടങ്ങണം. വെറും കൈയോടെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പോകുന്നതും അങ്ങനെ തന്നെയാണ്. ഞാൻ കഷ്ടപ്പെട്ടത് മുഴുവനും ഈ കുടുംബത്തിന് വേണ്ടിയാണ്. അതിന് എനിക്കൊരു പങ്ക് ഞാൻ ഇതുവരെ മാറ്റിവെച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ കുടുംബം നോക്കുന്നതിനിടയിൽ എൻ്റെ കാര്യം നോക്കുന്നില്ല എന്നതായിരുന്നു സത്യം. സേതു പറയുന്നു, മോളെ അങ്ങനെയൊന്നും പറയരുത്. നെല്ലിശ്ശേരിയുടെ മുഴുവൻ സമ്പാദ്യത്തിൽ നിന്നും ഒരു പങ്ക് നന്ദന്റേതാണ്. അതായത് മോളുടെ ഭർത്താവ്. ആ അവകാശം മോൾക്കുണ്ട്. അവന്തിക വീണ്ടും പറയുന്നു, എന്തിന്? എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് നന്ദേട്ടനായിരുന്നു, അതും ഇപ്പോ ഇല്ല. അതുകൊണ്ട് നന്ദേട്ടന്റെ പേരിലുള്ള ഒരവകാശവും ഞാൻ സ്വീകരിക്കുകയില്ല. നന്ദേട്ടൻ പോയതോടെ ഈ കുടുംബവുമായിട്ടുള്ള എൻ്റെ ബന്ധം വേരറ്റു. അച്ഛൻ അതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട. അച്ഛാ, ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് എൻ്റെ ആത്മാഭിമാനത്തെ അച്ഛൻ ചോദ്യം ചെയ്യരുത്. എൻ്റെ കാര്യത്തിൽ അച്ഛനുള്ള പേടിയും ഉത്കണ്ഠയൊന്നും എനിക്കില്ല. അങ്ങനെയുള്ളത് അത് ഒരേ ഒരു കാര്യത്തിലാണ്, എൻ്റെ അനിയത്തിയുടെ കാര്യത്തിൽ. കൊച്ചു കുറുമ്പുകളൊക്കെ ഉണ്ടെങ്കിലും അവളെ പാവമാണ് അച്ഛാ. എന്റേത് എന്ന് പറയാൻ എനിക്ക് ഈ ലോകത്ത് അവൾ മാത്രമേ ഉള്ളൂ. അവളെ ഒരിടത്തേക്ക് എത്തിക്കാൻ മാത്രം എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഭാര്യയായും മരുമകളായും ഏട്ടത്തിയായും ബിസിനസ്സുകാരിയൊക്കെ ആയിട്ട് വിജയിച്ച് നിന്നപ്പോൾ അവൾ വളർന്ന് വലുതായി വിവാഹപ്രായമായത് ഞാൻ മറന്നുപോയി. അവളുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് നെഞ്ചിലൊരു പിടച്ചിലുള്ളത്. അവളുടെ ചേച്ചി ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം അവളുടെ ചേച്ചിക്ക് കിട്ടിയില്ല. അവൾക്കെങ്കിലും അതുണ്ടാവരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന.
അത് കേട്ട് സേതു പറയുന്നു, എൻ്റെ സ്നേഹമോളെ പോലെ തന്നെയാണ് എനിക്ക് അനഘയും. അവൾക്ക് ഒരാവശ്യം വന്നാൽ ഈ ഞാൻ മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യും. ഈ കുടുംബത്തിനു വേണ്ടി നീ ചെയ്തതൊന്നും അക്കമിട്ട് നിരത്താൻ കഴിയുന്നതല്ല. നേരത്തെ നീ പറഞ്ഞില്ലേ നന്ദൻ പോയതോടുകൂടി ഈ കുടുംബത്തിൽ നീ ആരുമില്ലാണ്ടായെന്ന്? അത് അങ്ങനെ തീരാവുന്ന ഒരു ബന്ധം അല്ലെങ്കിലും അനഘയിൽ കൂടി ഒന്നുകൂടി ആ ബന്ധം ഉറപ്പിച്ചാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നുവെച്ചാൽ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ഒന്നും മനസ്സിലാക്കാത്ത മട്ടിൽ അവന്തിക ചോദിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് നിന്റെ കഷ്ടപ്പാടുകൾക്ക് ഞാൻ വിലയിടുകയാണെന്ന് മോള് കരുതരുത്. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, തീരുമാനമല്ല. സന്ദീപിനെ കൊണ്ട് അവന്തികയെ അനഘയെ വിവാഹം കഴിപ്പിക്കുന്നതിനെ പറ്റി മോൾക്ക് എന്താണ് അഭിപ്രായം? താൻ വിചാരിച്ച പോലെ കാര്യം നടന്നതിന്റെ സന്തോഷത്തിലാണ് അവന്തിക. എന്നാൽ സേതുവിനോടത് തുറന്ന് പ്രകടിപ്പിക്കാനുള്ള മടി. എൻ്റെ മകനു വേണ്ടി കാത്തിരുന്ന് ജീവിച്ച് തീർക്കുന്ന നിന്റെ ജീവിതത്തിന് പകരം തരാൻ അച്ഛൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല മോളെ. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഒരു ആലോചന മാത്രമാണ്. തീരുമാനമെടുക്കേണ്ടത് നീയും അനഘയും കൂടിയാണ് എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അച്ഛാ, പല കാര്യങ്ങളിലും പലപ്പോഴും അച്ഛനെ എന്നെ ഞെട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ. അന്ന് മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. എല്ലാം ഞാൻ അനുസരിച്ച് തന്നെയാണ് നിന്നത്. പക്ഷേ ഇത് അങ്ങനെ എനിക്ക് ഒറ്റയ്ക്കെടുക്കാൻ പറ്റുന്ന തീരുമാനമല്ലല്ലോ അച്ഛാ. അനഘയുടെ മനസ്സിൽ എന്താണെന്നും കൂടി അറിയണ്ടേ? സന്ദീപിനെ അവൾക്ക് ഒരു ഹസ്ബൻഡായി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നും കൂടി അറിയണം. അച്ഛന്റെ വാക്കവൾ തള്ളിക്കളയില്ല, എങ്കിലും അവളോട് ഒന്ന് സംസാരിക്കണ്ടേ? മതി, അനഘയ്ക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം മതി എന്ന് സേതു പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം നടന്നില്ലെങ്കിൽ മാത്രമേ നീ ഇവിടുന്ന് പോകൂവെന്ന് അച്ഛന് മോൾ വാക്ക് തരണം എന്ന് സേതു പറഞ്ഞപ്പോൾ നല്ല കുട്ടിയായിട്ട് അവന്തിക വീണ്ടും അഭിനയിക്കുന്നു. അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താ പിന്നെ പറയുന്നത്? ഞാൻ പോകുന്നില്ല അച്ഛാ. മോൾ എനിക്ക് വാക്ക് താ എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക വാക്ക് കൊടുക്കുകയാണ് സേതുവിന് ഈ വീട്ടിൽ നിന്നും പോകില്ല എന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.